Hello guys, SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എൻ്റെ ഒരു സാധാരണ ദിവസമാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ എന്നും നടക്കുന്ന ഓരോ കാര്യങ്ങളുള്ള ദിവസം. പ്രത്യേകിച്ച് കർക്കിടക മാസമായിട്ട് നല്ല മഴ ദിവസമാണ്. പിന്നെ ഒരു അമ്പലയാത്രയും അതേപോലെ യാദൃശ്ചികമായി പല പല കാര്യങ്ങളും നമുക്ക് ഇന്ന് വ്ളോഗിലൂടെ കാണാൻ പറ്റിയേക്കാം. അപ്പോൾ ഇന്ന് എല്ലാവരും വ്ളോഗ് മുഴുവനായിട്ട് കാണാം കേട്ടോ. കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
അങ്ങനെ അമ്പിളിക്കുട്ടീനെ പുറപ്പെടുപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് നല്ല കുറുമ്പനാണ്. നമ്മൾ പുറപ്പെടുവിക്കാൻ നിന്ന് അവൻ സ്വയം പുറപ്പെടാൻ പറഞ്ഞിട്ട് എല്ലാം തട്ടിപ്പറിച്ച് മേടിക്കും. അങ്ങനെ കർക്കിടക മാസമല്ലേ, അപ്പം 2-3 അമ്പലങ്ങളിലേക്ക് പോവാന്ന് വിചാരിച്ചു. അമ്പിടീനെയും കൊണ്ട് അമ്പലങ്ങൾക്ക് പോയിട്ട് കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ദിവസം കുറച്ച് മാസങ്ങളായി. അപ്പോൾ അവനെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് തൊഴിയിക്കാന്ന് വിചാരിച്ചിട്ട് ഇന്ന് അമ്പല ദർശനത്തിന് പോകാം കേട്ടോ നമ്മൾ. അങ്ങനെ ഞങ്ങൾ 3 അമ്പലങ്ങളിലേക്കാണ് കേട്ടോ പോണത്. കോട്ടയക്കാട്ടുകാവ്, തെച്ചിക്കോട്ടുകാവ്, പേരത്രക്കാവ്. അച്ഛന് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഞാനും അമ്മയും ഏട്ടനും കൂടിയിട്ടാണ് കേട്ടോ അമ്പലത്തേക്ക് പോണത്. അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്നും വരുന്ന ഒരു അതിഥിയാണ് കേട്ടോ ഈ മുന്തിരി. മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ വന്ന് നിന്ന് കരയും, ഭക്ഷണം കിട്ടണ വരെ കരഞ്ഞുകൊണ്ടേയിരിക്കും, എത്ര പറഞ്ഞാലും പോവില്ല. എന്തെങ്കിലുമൊക്കെ ഓളിട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ മുന്തിരി. എല്ലാവരും ഇവിടെ മുന്തിരി എന്നുള്ള പേരിട്ടിട്ടാണ് ഈ നായേനെ വിളിക്കാറ്. അപ്പം നമ്മളും അങ്ങനെ വിളിക്കാറ്. അങ്ങനെ നമ്മൾ ആദ്യം പോണത് നമ്മുടെ തൊട്ടടുത്തുള്ള കൊട്ടട്ടക്കാവിലേക്കാണ് കേട്ടോ. ഇന്ന് നല്ലൊരു മഴയുള്ളൊരു അന്തരീക്ഷം കൂടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തിന് മഴയില്ല. നമ്മൾ ചിലപ്പോൾ അമ്പലങ്ങളിൽ പോകുമ്പോൾ മഴ കിട്ടാൻ ചാൻസ് ഉള്ള രീതിയിൽ മഴക്കാറോട് കൂടിയിട്ടുള്ള അന്തരീക്ഷമാണ് കേട്ടോ ഇന്ന്. ഇന്ന് മാത്രമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ മൊത്തത്തിൽ മഴയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൊട്ടേക്കാട്ടുകാവിലെത്തിട്ടോ. ഈ മൂടി നിൽക്കണ മഴയുള്ള സമയങ്ങളിലൊക്കെ അമ്പലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. അതുപോലെ നല്ലൊരു ഭംഗിയുള്ളൊരു അമ്പലം തന്നെയാണ് കേട്ടോ കൊട്ടേക്കാവ്.
അങ്ങനെ നമ്മളിനി പേരാത്രക്കാവിലേക്കാട്ടോ പോണത്. പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ ദുർഘടമേറിയതും വളരെയധികം ബുദ്ധിമുട്ടേറിയതുമായ വഴികളിലൂടെയാണ് ഞങ്ങൾ പേരാത്രക്കാവിലേക്ക് പോണത് കേട്ടോ. വിയ്യൂര് മുതൽ മുണ്ടൂര് വരെയുള്ള റോട്ടിൽ മിക്ക സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ റോഡിൻ്റെ. ഇതിലൂടെ വണ്ടി ഓടിക്കുന്നവരെയൊക്കെ നല്ല സമ്മതിക്കണം കേട്ടോ. അത്രയും ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇതിലൂടെയൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അത്രയും കുഴികളും, ഇവിടെ ഒരു പാലം പണി നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. പോരാത്തതിന് അതിനപ്പുറം റോഡുകളുടെ അവസ്ഥ അതിനും മോശമായിരുന്നു. ഈ ഭാഗങ്ങളിലൊക്കെ ഗർഭിണികളൊക്കെ എങ്ങടേലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം കഷ്ടപ്പെടുണ്ടാവുമെന്ന് ആലോചിക്കും. നമുക്ക് നോർമലി വണ്ടിയിലിരുന്ന് നല്ലപോലെ പോവാൻ പറ്റണില്ല, അത്രയും കുത്തി കുലുക്കങ്ങളാണ്. അപ്പോൾ വയ്യാത്ത ആൾക്കാരെ കൊണ്ടുപോകണ അവസ്ഥ വളരെ ദുർഘടം തന്നെയാണ് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് കുഴികളിലൊക്കെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ വഴി അറിയാത്ത ആരെങ്കിലും വന്ന് വല്ല കുഴികളിലും വീണ് പെട്ടു പോകുക തന്നെയാണ്. അതാണ് റോഡിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ. ഏട്ടൻ കണ്ടില്ലേ എന്തൊരു ക്ഷമയോട് കൂടിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. പൊതുവേ ക്ഷമയില്ലാത്ത ആളാ, പക്ഷെ ഒരു നിവർത്തി ഇല്ലാത്തതുകൊണ്ട് ക്ഷമയോട് കൂടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പരിസരത്തേക്കേ വരില്ല എന്ന് പറയും. അമ്പിടിത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരണം, പിന്നെ നമ്മുടെ അടുത്തേക്ക് പോകണം, അങ്ങനെ ഒരു വാശിയാണ് അവന് വണ്ടി കയറി കഴിഞ്ഞാൽ ഫുള്ള്. അങ്ങനെ പേരാത്രക്കാവിലെത്തിട്ടോ. അപ്പോഴേക്കും നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലെങ്കിലും അത്യാവശ്യം ചാറുള്ള മഴയാണ്. കർക്കിടക മാസമായ കാരണം ശ്രീരാമസ്വാമിനെ കാണാനായിട്ടോ നമ്മൾ പേരാത്രക്കാവിലേക്ക് വന്നത്. അവിടെ തൊഴുതിറങ്ങി നമ്മൾ നേരെ വന്നത് തെച്ചിക്കോട്ടുകാവിക്കാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ ഒരുപാട് വണ്ടികളും നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലീവുള്ള ദിവസമായിരിക്കും ഇത്ര തിരക്കെന്നാണ് വിചാരിച്ചായിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇന്നൊരു സ്പെഷ്യൽ ദിവസം കൂടിയാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ ആനയൂട്ട് നടക്കാറുണ്ട് അത്രേ. നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിഞ്ഞു വെച്ചാൽ എന്തായാലും വന്നിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ ഞങ്ങൾ യാദൃശ്ചികമായി വന്നാലും നമുക്ക് എന്താണ് ആനയ്ക്ക് ഊട്ടാനുള്ളൊരു അവസരം കിട്ടി. അതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഞാനൊക്കെ ആനയ്ക്ക് ഊട്ട് കൊടുക്കണത് കേട്ടോ. അമ്പാടിക്കും നല്ല ഭാഗ്യം കിട്ടി. കാരണം ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ആന ഊട്ടാൻ പറ്റി കേട്ടോ. ആദ്യം ഞാൻ ദേവിദാസിന് ഭക്ഷണം കൊടുത്തു കേട്ടോ. അതിന് ശേഷം അമ്മയാണ്. അമ്മയ്ക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു. എന്നാലും അമ്മ ചെയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ ദേവിദാസിന് ഭക്ഷണം കൊടുത്തു. ഏട്ടൻ ഭക്ഷണം കൊടുത്തത് രാമേന്ദ്രനായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ എല്ലാവർക്കും കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അമ്പിടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല വെച്ചിട്ട് അമ്പിടിയുടെ കൈ വെച്ചിട്ട് ഞാൻ രാമചന്ദ്രന് ഭക്ഷണം വീണ്ടും കൊടുത്തു കേട്ടോ.
ആനയൂട്ടൊക്കെ കഴിഞ്ഞ് ആനകളെ നിരത്തി നിർത്തുമ്പോൾ എല്ലാവരും പോയി ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും പോയി. അപ്പം ഞങ്ങൾക്കും എന്താണ് രാമേന്ദ്രൻ്റെയും ദേവദാസിൻ്റെയും കൂടെ ഫോട്ടോ എടുക്കാനുള്ളൊരു ഭാഗ്യം കൂടിയും കിട്ടി കേട്ടോ. അന്നത്തെ ദിവസം അമ്പിടി രണ്ട് ആനകളെയും തൊടുകയും ചെയ്തു, അവരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തു. അമ്പിടിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു പേടി പോലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവൻ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അമ്പിടിക്ക് അത് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ആനയെ കണ്ടു, ആനയ്ക്ക് ഭക്ഷണം കൊടുത്തു. അതേപോലെ നമുക്കും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല സംഭവങ്ങൾ നടന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ.
നൂൽപുട്ട്,
ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
നൂൽപുട്ടും കടലക്കറി, നമ്മുടെ സ്പെഷ്യൽ നൂൽപുട്ടും കടലക്കറിയാണ് കേട്ടോ.
അതല്ലേ. അപ്പൊ നൂൽപുട്ട് മൂന്നെണ്ണം.
ഇത് നിറച്ചിണ്ടായിരുന്നമ്മ, ഇത്രയായി,
ആ കടലക്കറി
ഇത്ര എടുത്തു. ഞാൻ കഴിച്ചിട്ടില്ല.
സൂപ്പറല്ലേ?
അടിപൊളിയാ. ഇന്നത്തെ ഫുഡ് നൂൽപുട്ടും കടലക്കറിയാട്ടോ. കോമ്പിനേഷൻ ഒക്കെയാണ് കടലക്കറി നൂൽപുട്ടും. മെയിനായിട്ട് നൂൽപുട്ടിന് എന്താ കോമ്പിനേഷൻ ഏട്ടാ?
നൂൽപുട്ട് വെള്ള ഇഷ്ടു, വെള്ള ഇഷ്ടു.
വെള്ള ഇഷ്ടം. പക്ഷെ നമ്മൾ കടലക്കറിയും മറ്റേ ഗ്രീൻ പീസ് കറിയൊക്കെ വെക്കാറുണ്ട്. നൂൽപുട്ട് ആയാലും പുട്ടാണെങ്കിൽ പുട്ടിനാണ് കടലക്കറി കുറച്ചും കൂടി ഇത്.
പിന്നെ ഇതിന് പാലൊഴിക്കും, നാളികേരപ്പാല്.
പാല്, നാളികേരപ്പാല് അടിപൊളിയാ.
അത് നല്ല അടിപൊളിയാ.
അതെ, മുളകടിച്ചു.
മുളകടിച്ചാ
എനിക്ക് എരി പറ്റാത്തില്ല, തീരെ പറ്റാത്ത സാധനം.
നന്നായി. മുളക് അടിച്ചു വിത്തു.
നല്ല എരിവുള്ള മുളക്. അയ്യോ,
അടിപൊളി,
അതിന്റെ ടേസ്റ്റ് പോകും.
സൂപ്പറായിട്ട്.
ചെക്ക എണീക്കണ്ടോ സംശയം, അവൻ ആട്ടാൻ.
അത് ചെക്കനെ ഉറങ്ങിയിട്ടാ, ചെക്ക ഉറങ്ങി.
അല്ലെങ്കിൽ നേരത്തെ എണീറ്റു.
അമ്പലത്തിൽ
അപ്പൊ ഉറക്കം വന്ന് നിൽക്കായിരുന്നു, വേഗം തുടങ്ങി. ഞാൻ വേഗം ഭക്ഷണം കഴിച്ചിട്ട്
അമ്പലത്തിൽ പോയി വന്നിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മുടെ കർക്കിടക മാസം ആയതുകൊണ്ട് 10 ഇലക്കറി വെക്കുമെന്ന് പറയും. നമ്മൾ 10 ഇലയൊന്നും നമുക്ക് കിട്ടില്ല, അവിടെ കിട്ടണ ഇല വെച്ചിട്ട് നമ്മൾ കറി വെക്കുകയാണ്. അപ്പൊ ഉപ്പേരി വെക്കുക, കറിയല്ല ഉപ്പേരി, അടിപൊളി തോരൻ. അപ്പൊ അതിന് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട്
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം.
അങ്ങനെ നമ്മൾ പത്തിലത്തോരനുള്ള ഇലകൾ പൊട്ടിക്കാൻ പോവാ കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പൊട്ടിക്കാൻ പോണത് ചേനയുടെ ഇലയാണ് കേട്ടോ. അത് മിക്കപ്പോഴും എല്ലായിടത്തും കിട്ടണത് തന്നെയാണ്. അതുകൊണ്ട് അത് കിട്ടാൻ അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു ഇലയാണ്. അങ്ങനെ അടുത്തത് നമ്മൾ പയറിൻ്റെ ഇലയായിട്ടാണ് പൊട്ടിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നന്നായി പയറുണ്ടായിട്ട് നമ്മളത് സ്വയം നട്ടതൊന്നുമല്ല കേട്ടോ, സ്വന്തമായിട്ടുണ്ടായി വന്ന പയറാണ്. ആ പയറിൻ്റെ ഇലയാണ് നമ്മൾ അടുത്ത് പൊട്ടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതാ താള് കാണാൻ ചേമ്പിൻ്റെ ഇല പോലെയാണ് ഉണ്ടാവുക. ചെറു ചെറുതായിരിക്കും മാത്രമേ ഉള്ളൂ വ്യത്യാസം ഉണ്ടാവുക. എല്ലായിടത്തും ഉണ്ടാവും. ആ താള് നമ്മുടെ വീട്ടിൽ ഇഷ്ടം മാതിരിയാണ്, എല്ലായിടത്തും ഉണ്ടാവും തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ പൊട്ടിക്കുന്ന ഒരു തരം ചീരയാണ് കേട്ടോ അത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. കൂട്ടാനും ഉപ്പേരിയൊക്കെ വെക്കാൻ പറ്റുന്നൊരു ചീരയാണത്. പിന്നെ നമ്മൾ അടുത്തത് പൊട്ടിക്കാൻ പോണത് കൊടുത്തൂവയാണ് കേട്ടോ. അടുത്തതായിട്ട് പൊട്ടിക്കാൻ പോണത്. എൻ്റെ അവിടെ നാട്ടിലാണ് ഇതിനെ കൊടുത്തൂവ എന്ന് പറയണത്. പക്ഷേ ഇവിടെ നാട്ടിലൊക്കെ തുമ്പാന്നെന്തോട്ടേ പറയുക കേട്ടോ. ഞാൻ ആദ്യം ഇവർക്ക് കൊടുത്തുവ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് ഇവിടെ കൊടുത്തുവ എന്നല്ല പറയുക, തുമ്പാന്നാ പറയാന്ന്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്തൊക്കെയാണ് പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അടുത്തായി നമ്മൾ ചേമ്പിൻ്റെ ഇല പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. പത്തലക്കറി തോരനാണെങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ കാണപ്പെടുന്ന ഇലകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ തോരൻ വെക്കണത്. എല്ലാം ഒന്നും കിട്ടില്ല. പ്രത്യേകിച്ച് തകരയൊക്കെ ഇപ്പോൾ കാണാനൊന്നുമില്ല എവിടെയും. നമ്മൾ നേരത്തെ പൊട്ടിച്ച ഈ കൊടുത്തുവ എന്ന് പറയുന്ന സാധനം നല്ല ചൊറിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി കഷ്ണാക്കി നുറുക്കി ഉപ്പേരിക്കുള്ള പാകത്തിനാക്കാൻ പോവാണ് കേട്ടോ. ചേനയുടെ ഇല പിന്നെ ഒരുപാട് തണ്ടുകളുള്ളതുകൊണ്ട് ഇതിൻ്റെ ഇല മാത്രമാണ് എടുക്കാറ് നമ്മൾ. അല്ലാണ്ട് തണ്ട് കൂടിക്കഴിഞ്ഞാൽ കയ്ക്കുന്നുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഈ ഇലകളെല്ലാം നുറുക്കിയത് ഉപ്പിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ചീരയൊക്കെ ആകുമ്പോൾ വേവിക്കണ്ട, പക്ഷെ ബാക്കി കുറേ അധികം ഇലകളുള്ളതുകൊണ്ട് ഇതൊക്കെ നന്നായി വേവിച്ച് അതിൻ്റെ സത്ത് പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ പിന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലുണ്ട് കേട്ടോ, ചേനൻ്റെ ചേമ്പിൻ്റെ ഇലയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോഴേക്ക് അമ്പടിയത് ഉറക്കം കഴിഞ്ഞ് എണീറ്റു കേട്ടോ. എണീറ്റ് കഴിഞ്ഞ് ചെറുതായിട്ട് വാശിയുള്ള പോലെയാണ് കേട്ടോ. അപ്പോൾ എടുത്തോണ്ടേ ഇരിക്കണം, നിലത്തിറങ്ങാൻ സമ്മതിക്കില്ല. അപ്പോൾ തേങ്ങ ചിരകാനും കൂടി സമ്മതിക്കാണ്ട് ഒക്കത്ത് കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ അമ്പടി. അങ്ങനെ നമ്മുടെ ഇലക്കറി തിളപ്പിച്ചൊന്ന് വേവിച്ച ശേഷം അരിപ്പ ഉപയോഗിച്ച് അത് ഊറ്റി ഒരു ചൂടാറാൻ വേണ്ടി വലിയ പ്ലേറ്റിൽ നിവർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിന്നത്തെ കൂട്ടാനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മോരുകറിയാണ് കൂട്ടാൻ. അപ്പോഴേക്കും നമ്മുടെ അമ്പിടിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഭക്ഷണം കൊടുക്കുക പറഞ്ഞാൽ വലിയൊരു പണി തന്നെയാണ് കേട്ടോ. ഇന്നത്തെ മറ്റൊരു സ്പെഷ്യലായിട്ടാട്ടോ ചമ്മന്തി. അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ചൂടാറിയ ഇല നന്നായി പിഴിഞ്ഞ് ഞങ്ങൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് വേണം ഉപ്പേരി ഉണ്ടാക്കാൻ. നമ്മളിതിൽ ഉണക്കമുളകും നാളികേരമൊക്കെ ചിരകിയിട്ടുള്ളൊരു നല്ല അടിപൊളി തോരനാണ് കേട്ടോ ഉണ്ടാക്കിയത്. വളരെ അടിപൊളിയാണ്, സൂപ്പറായിരുന്നു കേട്ടോ തോരൻ.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ സമയമായിട്ടോ. ആ ചൂട് ആവി പറക്കുന്ന ചൂട് ചോറും നല്ല അടിപൊളി ചീരപ്പേരില്ല ഇലക്കറി ഉപ്പേരിയും ലേശം ഉള്ളിച്ചമ്മന്തിയും കൂട്ടി കഴിക്കാനുള്ള പിന്നെ ഒരു പപ്പടവും അടിപൊളിയല്ലേ? നിങ്ങളെല്ലാവരും അങ്ങനെ കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാണ്. ആ ചമ്മന്തിയും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് കഴിക്കുമ്പോൾ എന്താ അല്ലേ ടേസ്റ്റ്, വായിൽ വെള്ളം ഊറുന്നു. അച്ഛന് ഒരുപാട് ഇഷ്ടമായിട്ട് ഇലക്കറി, അതേപോലെ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി നോക്കി ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും രണ്ടാമതായിട്ട് ഇന്ന് ഉണ്ടാക്കണത്. അങ്ങനെ ഞങ്ങൾ അടുത്ത യാത്ര പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത യാത്ര വടക്കുന്നാഥനിലേക്കാണ് കേട്ടോ. നമ്മൾ വടക്കുന്നാഥനിൽ കുറച്ച് കാലമായി പോയിട്ട് പിന്നെ അമ്പാടി ആദ്യമായിട്ടാണ് വടക്കുന്നാഥനിൽ കയറുന്നത്. അവിടെ ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികളെ മാത്രമേ കയറ്റുള്ളൂല്ലോ. അപ്പോൾ പിറന്നാൾ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ വടക്കുന്നാഥനിൽ പോണത്. ഇതിലെ വോയിസ് നമ്മൾ സെപ്പറേറ്റ് കയറ്റിയതാണ് കേട്ടോ. കാരണം മൈക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മുന്നേ പറഞ്ഞ വോയിസ് കേൾക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വീടൊക്കെ പൂട്ടിയതാ ഇറങ്ങാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴും മഴ പൂർണ്ണമായിട്ട് പോയിട്ടില്ല, അങ്ങനെ ചാറി ചാറി നിൽക്കുക തന്നെ. ഇന്നത്തെ ഒരു ദിവസം മൊത്തത്തിൽ മഴ ദിവസം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ വടക്കുന്നാഥനിൽ എത്തിട്ടോ. അവിടെ എത്തിയ സമയത്ത് തീരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ തൊഴാനുള്ളൊരു അവസരം കിട്ടി. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. തിരിച്ച് വരുമ്പോൾ മഴ ഉണ്ടാവുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട്. അങ്ങനെ നമ്മൾ വടക്കുന്നാഥൻ തൊഴുതിറങ്ങി കേട്ടോ. അമ്പിടിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അവൻ ആദ്യമായിട്ടല്ലേ ഈ അമ്പലത്തിലൊക്കെ വരുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം നോക്കുമായിരുന്നു. എന്തൊക്കെയോ പഴയ പഴയ ഇങ്ങനെ സാധനങ്ങൾ കാണുന്നുണ്ടാവോ അറിയില്ല, ആ കൊത്തുപണികളൊക്കെ ആണെന്ന് അറിയില്ല, എല്ലായിടത്തേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു.
എവിടെ അച്ഛൻ? അച്ഛവിടെ? അമ്മൂമ്മയുടെ അച്ഛമ്മയുടെ അച്ഛമ്മ അതല്ല അച്ഛമ്മ, അച്ഛമ്മ എവിടെന്ന്?
അങ്ങനെ നമ്മൾ വെറുതെ നടന്ന് അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ഒരു ചെറിയൊരു ക്യൂട്ട് പൂച്ചക്കുട്ടി നമ്മുടെ അടുത്തേക്ക് വന്നത്. നല്ല രസമായിരുന്നു കേട്ടോ അതിനെ കാണാൻ. അപ്പോൾ അച്ഛനൊക്കെ എടുത്ത് തലോടിക്കാൻ നിന്നു. അപ്പോൾ അമ്മ ചീത്ത പറഞ്ഞു, വല്ല മാന്തലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇഞ്ചക്ഷനൊക്കെ എന്താ. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴേക്കും അച്ഛനും മോനും ഊഞ്ഞാലാടി കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം അങ്ങനെ തൂങ്ങി കളിച്ചു. അവന് ഭയങ്കര സന്തോഷമായി ഇതിങ്ങനെ ഇങ്ങനെ തൂങ്ങി കളിക്കണ കാണുമ്പോൾ. എന്തൊക്കെയോ പിടിക്കാൻ കിട്ടിയതിൻ്റെ സന്തോഷമായിരിക്കും അവൻ്റെ മുഖത്ത്.
അങ്ങനെ നമ്മൾ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഭാരത് ഹോട്ടലിലാട്ടോ കയറിയത്. നമ്മൾ ആദ്യം വിചാരിച്ചു ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാമെന്ന്, പിന്നെ വിചാരിച്ചു രാത്രിയത്തെ ഫുഡ് കഴിക്കാം, ഇപ്പം തന്നെ കഴിച്ചാൽ പിന്നെ ഇനി രാത്രി ഒന്നും കഴിക്കണ്ടല്ലോ. അങ്ങനെ അമ്പിടിക്ക് നമ്മൾ ഉഴുന്നുവടയാണ് കേട്ടോ മേടിച്ചത്. അവന് വേറൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയതുണ്ടായെന്ന് തോന്നിയില്ല, അപ്പോൾ ഉഴുന്നുവട മേടിച്ചത്. പിന്നെ അമ്മ മേടിച്ചത് ബട്ടൂറിയും ഞാൻ മേടിച്ചത് റവ ദോശയായിരുന്നു കേട്ടോ. മുമ്പ് മേടിച്ചപ്പോൾ റവ ദോശ രസം ഉണ്ടായെങ്കിൽ പോലും ഇപ്രാവശ്യം അത്ര രസം ഉണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനും ഏട്ടനും റൊട്ടിയും ചില്ലി ഗോപിയുടെ കറിയാണ് കേട്ടോ അവർ മേടിച്ചത്.
ഹേ ഗായ്സ്, അപ്പോ ഇന്നത്തെ ദിവസം എന്തായിരുന്നു?
ഹലോ ഗൈസ്,
കീർത്തു ആയിരുന്നു ഫുള്ള് ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഫുള്ള് അവളുടെ നേതൃത്വത്തിലായിരുന്നു. ഇങ്ങനൊരു വ്ളോഗ് നമ്മൾ കുറേ നാളായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. കാരണം സമയവും കാര്യങ്ങളും
സമയമില്ല, എനിക്ക് ക്ലാസ്സിന് പോണം, എന്റെ കാര്യങ്ങള്. ഇന്ന് ക്ലാസ് ഇല്ലാത്തോണ്ടാട്ടോ എൻ്റെ ഡേ ഇൻ my life ഇങ്ങനെയായത്. ക്ലാസ് ഉള്ള ദിവസം രാവിലെ വൈകുന്നേരം മാത്രമേ ഡേ ഇൻ my life ഉണ്ടാവുള്ളൂ.
ഇന്ന് നല്ലൊരു ഫ്രീ ടൈം കിട്ടിയ കാരണമാണ് നമ്മൾ അങ്ങനെ എടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ
എനിക്ക് സമയം തീരെ പോരാ.
സമയം നല്ല പോലെ ഇല്ല. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ആകെ തിക്കും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ജോലിക്ക് പോകണതും കേത്തു ഇതാവണതും. അപ്പൊ പോണില്ല, പക്ഷെ എന്നാലും ജോലിക്ക് കയറണ്ടേ,
ഏട്ടൻ ജോലിക്ക് അങ്ങോട്ട് പോണില്ല, ഇവിടെ തന്നെയാണെങ്കിലും പണിക്ക് കയറണ്ടേ. മറ്റേത് ഏത് സ്ഥാപനത്തിൽ പോകുമ്പോ ആ സമയത്തിന് പോയാൽ മതി. ഇവിടെ ആകുമ്പോ എണീക്കുന്ന നേരത്തെ എണീറ്റ് നേരത്തെ പോണം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതാണ് മാറ്റമുള്ളത്.
നമ്മുടെ റെസ്റ്റിനനുസരിച്ച് നമുക്ക് റെസ്റ്റ് എടുക്കാൻ നേരത്തെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച്.
പിന്നെ കുറെ കാര്യങ്ങളുണ്ടായി നല്ല പോലെ എന്താ പറയാ, ആനകളുടെ അടുത്തേക്ക് പോയി.
ഞാന് സംഭവം ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്രതീക്ഷിതമായിട്ടും ഓരോ കാര്യം സംഭവിക്കുന്നു. ഞാൻ വെറുതെ ഇട്ട് കാഴ്ച വിട്ടതാണെങ്കിലും ആനയ്ക്ക് കുട്ടാനൊക്കെ പറ്റി. അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ല പോയത് കേട്ടോ. നമ്മൾ ആനോട്ടിട്ട് അറിയുണ്ടായിരുന്നില്ല.
ആനൂട്ടും
നമ്മളൊരു ദിവസം ഇതിലുള്ള ദിവസം ഒന്ന് പോവാന്ന് വിചാരിച്ച് പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് ആനോട്ടിന്റെ കാര്യമൊക്കെ അറിയുന്നത്.
കറക്റ്റ് ആനൂട്ടുണ്ടായിരുന്നു പറഞ്ഞത്. പിന്നെ നമ്മുടെ റോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത്രയും നല്ല അടിപൊളി കേരളത്തിന്റെ റോട്ട് കൂടിയാണ് ഞങ്ങളിപ്പോ ട്രാവൽ ചെയ്തിട്ട് അങ്ങോട്ട് എത്തിയത്. അത്യാവശ്യം ഒരു ദൂരമുണ്ട്.
എല്ലാ സ്ഥലവും
അത് കഴിഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂർക്ക് പോവാണെങ്കിലും ഇതേ റൂട്ട് തന്നെയാണ് കേട്ടോ. അതന്നെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആകെ തലയ്ക്ക് ഭ്രാന്ത് വരും. ഏറ്റവും കൂടുതൽ നമുക്ക് ക്ഷമ വേണം ഈ വഴി കൂടെ ഒക്കെ ഓടിക്കുമ്പോൾ.
അതെ.
പിന്നെ വണ്ടിയുടെ പരിപ്പിളകും. പറയാലോ, സത്യം പറയാലോ, നമ്മൾ പുതിയ വണ്ടി വാങ്ങുകയാണെങ്കിൽ ഈ കുഴിയിലും കുണ്ടിലൊക്കെ പോയിട്ട് പിന്നെ കുറേ പേര് ബൈക്കുള്ള ആൾക്കാരാണെങ്കിൽ ഈ കുണ്ടൊന്നും പെട്ടെന്ന് കാണില്ല. പോയി വീണ് കഴിഞ്ഞാലാണ് ആൾക്കാർ നോട്ടം ഉള്ളോ കേട്ടോ. അതാണ് പറയാനുള്ളത്.
പിന്നെ
പോകുമ്പോൾ എല്ലാവരും നോക്കി പോവാ. ഞങ്ങളുടെ റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ സൂക്ഷിക്കുക. എല്ലാ റോഡുകളും ഇതേ അവസ്ഥ തന്നെയാണ് കേരളത്തിലെ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെ അവസ്ഥ. അപ്പൊ
അല്ല, ഇപ്പൊ റോഡ് പണി കാരണം എല്ലാ റോഡുകളും പൂട്ടിയിട്ടിരിക്കുക. അതാ വിറ്റ്.
എല്ലാം തന്നെ. അപ്പൊ
അപ്പൊ എല്ലാം തിരിച്ചു വിടുക, അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിച്ചു വിട്ടോണ്ടിരിക്കുക. ഏത് സ്ഥലത്തേക്കും വല്ല ജോലിക്ക് പോണവര് എത്ര നല്ല നേരം വെയിറ്റാ അവസ്ഥ.
ഇതാണ് നേരെ വൈകിട്ടാണ്. അപ്പൊ ഇതാണ് സിറ്റുവേഷൻ. പിന്നെന്താ പറയാനുള്ളത്? അപ്പൊ അതെ, ഞങ്ങക്ക് ഉറക്കം വരാറായിട്ടാ. അമ്പാടി ദേ പുറത്ത് അമ്മൂമ്മയുടെ കൂടെ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
അമ്പാടിക്ക് ഉറക്കം വരുന്നില്ല. അപ്പൊ പിന്നെ
അമ്മൂമ്മയുടെ കൂടെ ഇങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഡേ ഇൻ my life ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതേപോലെ ഇതുപോലത്തെ ഡൈൻ ലൈഫ് ഇതുപോലത്തെ day in my life ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
Day in my life കമന്റ് ചെയ്യുക, പരമാവധി കമന്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യണം,
നമ്മളോടൊന്നും പറയണില്ല. ഇനിയിപ്പോ ഇതുപോലത്തെ വേണോ, ഇനി വേറെ ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് ആണോ വേണ്ടത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് വീഡിയോസ് ഇടുമ്പോൾ ഒരു ഇത് കിട്ടും.
വേണ്ടത് ഒന്ന് കമന്റ് ചെയ്യുക.
ഇനിയിപ്പോ നമ്മളെ ഷോർട്സ് ആണെങ്കിലും ശരി, ഇങ്ങനത്തെ ഇനി വിടണം, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യാൻ നോക്കുക പരമാവധി. അതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം എന്തായാലും നമുക്ക് ശുഭരാത്രി എല്ലാവർക്കും. സ്വീറ്റ് ഡ്രീംസ് അല്ലേ? അവസാനിപ്പിക്കല്ലേ?
ബൈ.
ബായ്.